നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ശരി കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അടിസ്ഥാന ശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമായ മാനത്തെ നിഴൽക്കാഴ്ചകൾ അഥവാ സെലസ്റ്റിയൽ ഷാഡോ സൈറ്റ്സ് എന്ന പാഠഭാഗത്തിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ശരി, എല്ലാവരും റെഡിയാണോ? റെഡിയാണ്. കൂട്ടുകാരെ, നമ്മളിപ്പോൾ പഠിക്കുവാനിരിക്കുന്ന ഈ സമയം ഏതാണ്? രാത്രിയാണോ അതോ പകലാണോ? എല്ലാവർക്കും അറിയാമല്ലേ, പകലാണ്. പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആ, പകൽ വെളിച്ചമുണ്ട്, എന്നാൽ രാത്രി വെളിച്ചമില്ല. ശരി കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ പകലാണോ അതോ രാത്രിയാണോ ഇഷ്ടം? ആ, ചിലർക്ക് പകലും ചിലർക്ക് രാത്രിയുമാണല്ലേ ഇഷ്ടം. എനിക്ക് പകലാണ് ഇഷ്ടം. എനിക്ക് രാത്രിയിലെ ഇരുട്ടിനെ പേടിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രകാശം അല്ലെങ്കിൽ വെളിച്ചത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പഠിക്കാം. ശരി കൂട്ടുകാരെ, ഒരു വസ്തുവിനെ കാണണമെങ്കിൽ പ്രകാശം വേണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ? അറിയാം അല്ലേ?
ഒരു വസ്തുവിൽ പ്രകാശം തട്ടി അത് നമ്മുടെ കണ്ണുകളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ആ വസ്തുവിനെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, ഒരു വസ്തുവിനെ കാണണമെങ്കിൽ ഒന്നുകിൽ ആ വസ്തു നമുക്ക് പ്രകാശം തരുന്നൊരു വസ്തുവായിരിക്കണം, അല്ലെങ്കിൽ ആ വസ്തുവിൽ പ്രകാശത്തിന്റെ സ്രോതസ്സിൽ നിന്നുള്ള ഒരു പ്രകാശം ആ വസ്തുവിൽ തട്ടി അത് പ്രതിഫലിക്കണം അഥവാ റിഫ്ലക്ട് ചെയ്യണം. കൂട്ടുകാരെ, ഈ ഒരു ഭാഗം ചിലർക്കൊന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നല്ലോ. ഞാനിതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. അതായത് പ്രകാശത്തുള്ള വസ്തുക്കളെയല്ലേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ അത് പ്രകാശം തരുന്നൊരു വസ്തുവായിരിക്കണം. അതായത് ഒരു ഇരുട്ട് മുറിയിൽ ഇരിക്കുന്ന വസ്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല അല്ലേ? അതേ സമയത്ത് ആ മുറിയിൽ നമ്മൾ ലൈറ്റ് ഇട്ടാലോ അല്ലെങ്കിൽ മെഴുകുതിരി തെളിച്ചാലോ? ആ ആ മുറിയിൽ പ്രകാശമായി, അതുകൊണ്ട് നമുക്ക് വസ്തുക്കളെ കാണാം. നമ്മൾ നേരത്തെ മെഴുകുതിരി തെളിക്കുന്ന കാര്യം പറഞ്ഞില്ലേ? അതിന് ആ മെഴുകുതിരി തെളിക്കുന്നതിന് മുമ്പേയും ആ മെഴുകുതിരി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മെഴുകുതിരിയെ തെളിച്ചു കഴിഞ്ഞിട്ടാണ് ആ അതിന് വസ്തുക്കളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് മെഴുകുതിരി അതിന്റെ വെളിച്ചത്തെ പുറത്തു വിട്ടപ്പോഴാണ് നമുക്ക് ആ മെഴുകുതിരിയും അതിന് ചുറ്റുമുള്ള വസ്തുക്കളെയും കാണാൻ സാധിച്ചത്. ഇപ്പോൾ മനസ്സിലായോ? ശരി, ഇപ്പോൾ മനസ്സിലായല്ലേ? ഇനി കൂട്ടുകാരെ, കൂട്ടുകാരൊക്കെ രാത്രിയിൽ ടോർച്ചടിച്ച് സഞ്ചരിച്ചിട്ടുണ്ടോ? ആ, ഉണ്ടല്ലേ. നമ്മുടെ കയ്യിൽ ടോർച്ച് കിട്ടിയാൽ നമ്മളത് പല ദിശയിലേക്കുമൊക്കെ ഒന്ന് അടിച്ചു നോക്കാറില്ലേ? ഞാൻ അടിച്ചു നോക്കാറുണ്ട്, നിങ്ങളോ? അടിച്ചു നോക്കുമല്ലേ? അങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ആ ടോർച്ചിന്റെ പ്രകാശം പോകുന്ന വഴി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ, ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? എന്നാൽ ചിലർ ശ്രദ്ധിച്ചിട്ടില്ലേ? വിഷമിക്കണ്ട, ഇന്ന് രാത്രി ഇരുട്ടിലേക്ക് ടോർച്ച് എടുത്ത് ഒന്ന് തെളിച്ചു നോക്കണം. പല ദിശയിലേക്കുമൊക്കെ ഒന്ന് അടിച്ചു നോക്കണേ. മേലേക്കും താഴേക്കും വലത്തേക്കും ഇടത്തേക്കും ഒക്കെ അടിച്ചു നോക്കണേ. ശരി കൂട്ടുകാരെ, ഇനി നമ്മുടെ പാഠപുസ്തകത്തിലെ മുപ്പത്തി ഏഴാമത്തെ പേജ് എല്ലാവരും എടുത്തേ, വേഗം എടുത്തേ. എടുത്തോ? കേട്ടില്ലേ? മുപ്പത്തി ഏഴാമത്തെ പേജ് എല്ലാരും എടുത്തോ? ശരി, ഇനി നമുക്കതിന്റെ വലതു ഭാഗത്ത് ചതുരാകൃതിയിലുള്ള രണ്ട് ചിത്രങ്ങൾ കാണാമല്ലേ? കാണാം. എന്താണ് ചിത്രത്തിലുള്ളത്? ആ, പ്രകാശമാണല്ലേ? എവിടെ നിന്നുള്ള പ്രകാശമാണത്?
ആ, അത് മനസ്സിലാവുന്നില്ലേ? ഞാൻ പറഞ്ഞു തരാം. മരങ്ങൾക്കടിയിലൂടെ ഇലകൾക്കിടയിലൂടെ വരുന്ന പ്രകാശവും അടുക്കളയിലെ ഓടിനിടയിലൂടെ വരുന്ന പ്രകാശവുമാണ് നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായോ? ശരി കൂട്ടുകാരെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. രണ്ട് ചിത്രത്തിലും പ്രകാശം പോകുന്ന ആ പാത അല്ലെങ്കിൽ വഴി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, അതെങ്ങനെയാണ്? അറിയില്ലേ? ഞാൻ പറഞ്ഞു തരാം. അത് നേർരേഖയിലാണ്. മനസ്സിലായോ? കൂട്ടുകാരെ, നിങ്ങൾ നേരത്തെ ടോർച്ച് തെളിക്കുന്ന കാര്യം പറഞ്ഞില്ലേ? ആ ആ ടോർച്ചിന്റെ വെളിച്ചവും ഈ വെളിച്ചവും ഒന്ന് ഓർത്ത് നോക്കിക്കേ, തമ്മിൽ വല്ല സാമ്യവുമുണ്ടോ? ആ, ഉണ്ടല്ലേ. അപ്പോൾ പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ നമുക്കൊരു പരീക്ഷണം ചെയ്തു നോക്കിയാലോ? ഈ പരീക്ഷണത്തിന് കുറച്ച് സാമഗ്രികൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഒരേ വലുപ്പത്തിലുള്ള മൂന്ന് കാർഡുകൾ, അതിന്റെ ഒരേ ഭാഗത്തായ മധ്യഭാഗത്ത് ദ്വാരമിടുക. കണ്ടില്ലേ? ഇതുപോലെ. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. മൂന്ന് കാർഡിന്റെയും തുല്യഭാഗത്ത് തുല്യഭാഗത്തായ മധ്യഭാഗത്ത് വേണം ദ്വാരമിടാൻ. ഇനിയും അതിനൊരു സ്റ്റാൻഡ് നിർമ്മിക്കണം. ഞാനിവിടെ തെർമോകോൾ വെച്ച് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്ന കണ്ടില്ലേ? അതുപോലെ. ഇനിയും അതെല്ലാം ഒരേ ലെവലിലാണോ നിൽക്കുന്നത് എന്നൊന്ന് വെച്ച് നോക്കണം. അത് കഴിഞ്ഞ് ഈ ചിത്രം നിങ്ങൾ നോക്കൂ. ഇതിൽ ഈ പരീക്ഷണ സാമഗ്രികൾ നേർരേഖയിൽ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിൽ ഇരിക്കുന്ന കണ്ടില്ലേ? അതുപോലെ നമുക്ക് നമ്മുടെ പരീക്ഷണ സാമഗ്രികൾ നേർരേഖയിൽ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിൽ വെക്കണം. കണ്ടില്ലേ? ഇതുപോലെ. ഇനിയും അതിന്റെ ദ്വാരങ്ങളെല്ലാം ഒരേ ഭാഗത്താണോ ഇരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അത് കഴിഞ്ഞ് ഒരു ടോർച്ചോ അല്ലെങ്കിൽ മെഴുകുതിരിയോ എടുക്കുക. കൂട്ടുകാരെ, ഇനി ഒരു കുട്ടി ഈ പരീക്ഷണം ചെയ്തതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കൂട്ടുകാരെ, നിങ്ങൾ ഈ പരീക്ഷണത്തിലൂടെ എന്താണ് കണ്ടത്? ആ, ഒരു കുട്ടി പരീക്ഷണം ചെയ്യുന്നു അല്ലേ? ആ കുട്ടി ഒരു മെഴുകുതിരി അവിടെ ഒട്ടിച്ചു വെച്ച് ഒരു കാടിന്റെ ദ്വാരത്തിലൂടെ നേരെ ഭിത്തിയിലേക്ക് നോക്കിയാൽ ആ കുട്ടിക്ക് ആ മെഴുകുതിരിയുടെ വെളിച്ചം കാണാൻ സാധിക്കുമോ?
കാണാൻ സാധിക്കുമല്ലേ? അതേസമയം ആ കുട്ടി ഒരു കാർഡിന്റെ സ്ഥാനം മാറ്റി നോക്കിയാലോ? കാണാമോ? നമുക്ക് ഈ പരീക്ഷണം ഒന്ന് ചെയ്തു നോക്കാം. കൂട്ടുകാരെ, ഇനി നമുക്ക് ഈ ടോർച്ച് തെളിച്ച് ഈ ദ്വാരത്തിനുള്ളിലേക്ക് അടിച്ചു നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഭിത്തിയിൽ ഈ ടോർച്ചിന്റെ വെളിച്ചം കാണാമോ? കാണാം അല്ലേ? ഇനി നമുക്ക് ഒരു കാർഡിന്റെ സ്ഥാനം മാറ്റി നോക്കാം. ഈ കാർഡിന്റെ സ്ഥാനം മാറ്റാം. ഇപ്പോൾ കാണാമോ കൂട്ടുകാരെ? ഇല്ല അല്ലേ? എന്താണ് ഇതിന്റെ കാരണം? ആ, ഈ ദ്വാരങ്ങൾ ഒരേപോലെയല്ലല്ലേ നിൽക്കുന്നത്. ഈ ദ്വാരത്തിനെ ഈ കാർഡ് വെട്ടം വരാതെ തടഞ്ഞു നിർത്തുകയാണ്. ഇനി നമുക്കത് ഇരുന്നിടത്ത് തന്നെ ഒന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ കാണാമോ? കാണാം അല്ലേ? ഇനി നമുക്ക് ഈ കാർഡിന്റെ സ്ഥാനം മാറ്റി നോക്കിയാലോ? ശരി, ഇനി നമുക്ക് അടിച്ചു നോക്കിയാലോ? ഇപ്പോൾ കാണാമോ വെളിച്ചം? ഇല്ല അല്ലേ? എന്താണ് കാരണം? ഇപ്പോഴും ഇതിന്റെ ദ്വാരങ്ങൾ ഒരേ ലെവലിലല്ല നിൽക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ നിന്നതുപോലെ ഇതിനെ അവിടെ തന്നെ കൊണ്ടുവെക്കാം. ഇപ്പോൾ കാണാമോ? കാണാമല്ലേ? കൂട്ടുകാരെ, ഞാനിവിടെ ടോർച്ച് ആയിരുന്നു എടുത്തിരുന്നത്. നിങ്ങൾ മെഴുകുതിരിയാണ് എടുക്കുന്നതെങ്കിൽ സൂക്ഷിച്ച് കൈ കൊള്ളാതെ അതിന്റെ മെഴുകുപയോഗിച്ച് അതിനെ അവിടെ ഒട്ടിച്ചു വെക്കണം. എന്നിട്ട് ഒരു കാർഡിന്റെ ദ്വാരത്തിലൂടെ ആ വെട്ടത്തിനെ നിരീക്ഷിക്കണം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ പരീക്ഷണത്തിലൂടെ എന്താണ് മനസ്സിലായത്? ആ, പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലായി അല്ലേ? കൂട്ടുകാരെ, ഈ പരീക്ഷണം എല്ലാവരും വീട്ടിൽ ചെയ്തു നോക്കണം കേട്ടോ. എല്ലാവരും ഇത് ചെയ്തു നോക്കി പരീക്ഷണക്കുറിപ്പ് ശാസ്ത്ര ബുക്കിൽ എഴുതാനും മറക്കല്ലേ? പരീക്ഷണക്കുറിപ്പ് എഴുതുമ്പോൾ പ്രശ്നം, ലക്ഷ്യം, സാമഗ്രികൾ, പരീക്ഷണ രീതി, നിരീക്ഷണ ഫലം, നിഗമനം എന്നീ ഘട്ടങ്ങൾ എഴുതാൻ കൂട്ടുകാർക്കറിയില്ലേ? അറിയാം അല്ലേ? കൂട്ടുകാരെ, നമ്മുടെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? എന്തായിരുന്നു? ആ, പ്രകാശത്തിന്റെ സഞ്ചാരപാത നേർരേഖയിലാണോ സഞ്ചരിക്കുന്നത്? എന്താണ്? പ്രകാശത്തിന്റെ സഞ്ചാരപാത നേർരേഖയിലാണോ സഞ്ചരിക്കുന്നത്? നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം എന്തായിരുന്നു? പ്രകാശത്തിന്റെ സഞ്ചാരപാത കണ്ടെത്തുക എന്നതായിരുന്നു നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം.
സാമഗ്രികൾ എന്തൊക്കെയായിരുന്നു കൂട്ടുകാരെ? കാർഡ്ബോർഡ് കഷ്ണങ്ങൾ, തെർമോകോൾ സ്റ്റാൻഡ്, ടോർച്ച് അല്ലെങ്കിൽ മെഴുകുതിരി. കൂട്ടുകാരെ, നമ്മുടെ പരീക്ഷണ രീതി എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു? നിങ്ങൾ നേരത്തെ ഓർക്കുന്നുണ്ടോ? ആ, ഓർക്കുന്നുണ്ടല്ലേ? മൂന്നൊരേ നീളത്തിലുള്ള കാർഡുകൾ എടുക്കുക. അതിന്റെ തുല്യഭാഗത്തായ നടുഭാഗത്ത് ഒരു ദ്വാരമിടുക. എന്നിട്ട് അതിനൊരു തെർമോകോൾ ഉപയോഗിച്ച് സ്റ്റാൻഡ് നിർമ്മിക്കുക. എന്നിട്ട് അതെല്ലാം ഒരേ ലെവലിലാണോ എന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അതിനെ നേർരേഖയിൽ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിൽ വെക്കുക. എന്നിട്ട് അതിന്റെ ദ്വാരങ്ങളെല്ലാം നേരെയാണോ എന്ന് നിൽക്കുന്നതെന്ന് ഉറപ്പിക്കുക. എന്നിട്ട് ടോർച്ച് അടിച്ച് പരീക്ഷണം ചെയ്യുക. ഇങ്ങനെയല്ലായിരുന്നോ? ആയിരുന്നു അല്ലേ? ഇനി നമ്മുടെ നിരീക്ഷണ ഫലം എന്താണ്? എന്തായിരുന്നു? ആ, ദ്വാരങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ടോർച്ച് അല്ലെങ്കിൽ മെഴുകുതിരിയുടെ പ്രകാശം കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്നു. കാടുകളുടെ ദ്വാരങ്ങൾ ഒരേപോലെ വരുന്ന സമയത്ത് പ്രകാശത്തിനെ കാണുകയും കാടുകളുടെ ദ്വാരങ്ങൾ ഒരേപോലെ അല്ലാത്ത സമയത്ത് പ്രകാശത്തിനെ കാണാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയല്ലായിരുന്നോ? ശരി, ഇനി നമ്മുടെ നിഗമനം എന്താണ്? ഈ പരീക്ഷണത്തിലൂടെ നിങ്ങളെടുത്ത നിഗമനം എന്താണ് കൂട്ടുകാരെ? ആ, പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു. ശരി കൂട്ടുകാരെ, ഇനി ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ശരി, വളവ് തിരിയുമ്പോൾ വാഹനത്തിന്റെ ലൈറ്റിന്റെ പ്രകാശം തെന്നി മാറുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ, തോന്നിയിട്ടുണ്ടല്ലേ? എന്തായിരിക്കും അങ്ങനെ തോന്നാനുള്ള കാരണം? അറിയില്ലെന്ന് തോന്നല്ലോ. ഞാൻ പറഞ്ഞു തരാം. പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വാഹനത്തിന്റെ ലൈറ്റിന്റെ പ്രകാശം തെന്നി മാറുന്നതായി തോന്നുന്നത്. ഇനി കൂട്ടുകാരെ, ഒരു വളഞ്ഞ പൈപ്പും കഷ്ണവും നേരെയുള്ള പൈപ്പും കഷ്ണവും മെഴുകുതിരിയും എടുക്കുക. ഇവിടെ ഞാനൊരു ചാർട്ട് മടക്കി അത് റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നിങ്ങൾ പൈപ്പും കഷ്ണമായി സങ്കല്പിക്കുക. ഇങ്ങനെ നേരെയുള്ള പൈപ്പും കഷ്ണം ഉപയോഗിച്ചാലാണോ നമുക്ക് മെഴുകുതിരിയെ കാണാൻ സാധിക്കുന്നത്? അതോ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന പൈപ്പും കഷ്ണം ഉപയോഗിച്ചാലായിരിക്കുമോ നമുക്ക് മെഴുകുതിരിയെ കാണാൻ സാധിക്കുന്നത്?
ആ, അതെല്ലാവർക്കും അറിയാമല്ലേ? നേരെയുള്ള വൈപ്പും കഷ്ണം ഉപയോഗിച്ചാലേ നമുക്ക് മെഴുകുതിരിയെ കാണാൻ സാധിക്കുകയുള്ളൂ. കൂട്ടുകാരെ, ഇനി ഞാൻ നിങ്ങൾക്കൊരു പ്രവർത്തനം തരാം. നമ്മുടെ പാഠപുസ്തകത്തിലെ നാൽപ്പത്തിനാലാമത്തെ പേജിൽ ഒന്നാമത്തെ ചോദ്യത്തിന് എല്ലാവരും ഉത്തരം കണ്ടെത്തണം കേട്ടോ. എന്നിട്ടത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.